പ്രിയമുള്ളവരെ, അപ്പൊ ഈ കരുവന്നൂരിൽ അഞ്ഞൂറ് നാനൂറ് കോടി സി പി എംകാര് അടിച്ചുകൊണ്ടുപോയ കേസാണ്. ഇ ഡി പിടിമുറുക്കി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു പിടിയും മുറുക്കിയിട്ടില്ല. അത് പാർലമെന്റ് ഇലക്ഷനിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി കേന്ദ്ര ഏജൻസി സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലൊന്ന് പിടിച്ചാണ്. ഇത്രയേ ഞാൻ പറഞ്ഞു, നിങ്ങൾ എടുത്ത് റെക്കോർഡ് നോക്കിക്കോ, ഇലക്ഷന് മുമ്പ് ഒറ്റ സി പി എം നേതാക്കന്മാര് അവിടെ വി എസ് സുനിൽകുമാറിന് വേണ്ടി വർക്ക് ചെയ്തില്ല. കാരണം എന്താണെന്നറിയോ? ഇ ഡി വിളിക്കും. അപ്പൊ ഇവര് വിചാരിക്കും ഇപ്പൊ അറസ്റ്റ് ചെയ്യുമെന്ന്. അറസ്റ്റ് ചെയ്യില്ല, പറഞ്ഞു വിടും. എന്നിട്ട് വേറൊരു ഡേറ്റ് കൊടുക്കും. അപ്പൊ ഇവര് പേടിക്കും, അന്നായിരിക്കും അറസ്റ്റ് ചെയ്യണേന്ന്. അന്ന് പേടിച്ച് ചെല്ലും, അന്ന് അറസ്റ്റ് ചെയ്യില്ല. മൂന്നാമത് വിളിക്കും, മൂന്നാമതും ചെല്ലും. ഇങ്ങനെ പേടിപ്പിച്ച് കഴുത്തിൽ പിടിവെച്ച് ഇവരെ പേടിപ്പിച്ച് അവിടെ സി പി എമ്മിന്റെ വോട്ട് കൂടി ബി ജെ പി അടിച്ചു കൊണ്ടുപോയി സുരേഷ് ഗോപി ജയിച്ചു. അതുപോലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് pinarayi vijayan ന്റെ കഴുത്തിൽ വച്ചിരിക്കുന്ന ഒരു പിടിയാണ് ഈ S F I O case. അത്രയും വിചാരിച്ചാൽ മതി, അത്രയേ ഉള്ളൂ, വലിയ ഇതൊന്നും വേണ്ട, അത്രയാണ്. വിരട്ടി കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? ബി ജെ പി സ്ഥാനാർത്ഥികളെ പാർലമെന്റ് ഇലക്ഷനിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചതുപോലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരു കാര്യം വിചാരിച്ചോ, കേരളത്തിലെ ജനങ്ങളിൽ മഹാഭൂരിപക്ഷം പേരും മതേതരത്വത്തിൽ വിശ്വസിക്കുന്നവരാണ്. ഇപ്പൊ ഇവരെല്ലാവരും ചേർന്ന് വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന, പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയുമായി കേരളത്തിലേക്ക് വരിക. അതൊന്നും കേരളത്തിൽ ഓടില്ല. കാരണം കേരളത്തിൽ മതേതരത്വത്തെ സംരക്ഷിക്കാൻ, വർഗീയതയ്ക്കെതിരായി പോരാടാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും ഉണ്ട് എന്ന് ഞങ്ങൾ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പൊ നവകേരള യാത്രയ്ക്ക് ശേഷം അടുത്ത ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. എന്താണ് നാലാം വാർഷികത്തിന്റെ ആഘോഷം? എന്ത് കാണിച്ചിട്ടാണ് നിങ്ങൾ നാലാം വാർഷികം ആഘോഷിക്കുന്നത്? ഹൈവേ പണിതെന്നു. ഹൈവേ ആരാ പണിത്? ഹൈവേ കേന്ദ്ര ഗവൺമെന്റാണ് പണിതത്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഇന്ത്യയിൽ മുഴുവൻ ഹൈവേ പണിയുന്ന പ്രോജക്റ്റാണ്. യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് മുതൽ റെഡിയാണ് റെഡിയാണ് കേന്ദ്ര ഗവൺമെന്റ് പണിയാൻ. സ്ഥലം എടുത്തു കൊടുത്തില്ല. അപ്പൊ പറയും ഞങ്ങൾ സ്ഥലം എടുത്തു കൊടുത്തു. ശരിയാണ്, സ്ഥലം എടുത്തു കൊടുത്തു. എന്തുകൊണ്ടാ സ്ഥലം എടുത്തു കൊടുക്കാൻ പറ്റിയത്? യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന right to fair compensation act എന്ന് വെച്ചാൽ സ്ഥലമെടുത്താൽ ന്യായമായ വേതനം കൊടുക്കണം. എന്റെ നിയോജകമണ്ഡലത്തിൽ കൂടി ഹൈവേ പോകുന്നുണ്ട്. അന്ന് പതിനായിരം രൂപയാണ് രണ്ടായിരത്തി ആറിൽ ഒരു ഇരുപത്തി മൂവായിരം രൂപയാണ് ഒരു സെന്റ് ഭൂമിക്ക് കിട്ടിയത്. ഒരു സെന്റ് ഭൂമി ഇരുപത്തി മൂവായിരം രൂപ. പത്ത് സെന്റ് പോയാൽ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം. ഇൻകം ടാക്സ് കിഴിച്ച രണ്ട് ലക്ഷം രൂപ പത്ത് സെന്റ് പോയവന് കിട്ടും. ഒരു സെന്റ് ഭൂമി മേടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു സെന്റ് പറ്റുമോ?
രണ്ടായിരത്തി ആറിലൊക്കെ നല്ല ഭൂമുള്ള സമയമാണ്. ഒരു സെന്റ് ഭൂമി അവിടെ കിട്ടില്ല. അപ്പൊ പത്ത് സെന്റ് പോയവൻ തെരുവിലേക്ക് ഇറങ്ങണം. അതായിരുന്നു സ്ഥിതി. ഞങ്ങളെല്ലാം സമരം ചെയ്തു. ഹൈവേ വേണ്ടാന്ന് പറഞ്ഞു, കാശ് കൊടുത്തിട്ട് മതി ഹൈവേ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സോണിയാഗാന്ധി മുൻകൈയെടുത്ത് right to fair compensation act കേന്ദ്ര ഗവൺമെന്റ് പാസാക്കി. ഇപ്പൊ അന്ന് ഇരുപത്തി മൂവായിരം കിട്ടിയ സ്ഥലത്ത് എന്റെ മണ്ഡലത്തിൽ ഒരു സെന്റിന് കിട്ടിയ എത്രയെന്നറിയാം? പത്ത് ലക്ഷം രൂപ. ഇപ്പൊ പണ്ട് സ്ഥലം എടുത്ത ആളുകൾ കരച്ചിലാണ്. ഇപ്പൊ ചോദിക്കുക, സാറേ എന്റെ ഭൂമിയും കൂടി ഒന്ന് എടുക്കാൻ പറ്റുമോ? അതാണ് കാരണം. പൈസ കിട്ടും, നഷ്ടപരിഹാരം കൊടുത്ത് സ്ഥലം എടുക്കാൻ പറ്റി. അതുകൊണ്ടല്ലേ റോഡ് പണിയണത്. ഈ ഗവൺമെന്റിന് എന്ത് നേട്ടമുണ്ടായി? എന്തവര് ചെയ്തിട്ടാണ് ചെയ്തത്? ഇപ്പൊ നൂറ്റി ചില്ലാൻ കോടി നിങ്ങൾ നോക്കിക്കോ, ഇരുന്നൂറ് മുന്നൂറ് കോടിയാവും ഈ വാർഷികം കഴിയുമ്പോൾ. ഈ നൂറ് കോടി, നൂറ് കോടിയെങ്കിൽ നൂറ് കോടി ചെലവാക്കിയത് ആരുടെ പൈസയാണ്? ആരുടെ പൈസയാ? അഞ്ച് നയാ പൈസയില്ല. ഖജനാവിൽ പൂച്ച പെറ്റിടക്കുകയാണ്, അറിയാലോ. ഒരു നയാ പൈസയില്ല, നയാ പൈസ. എന്തുകൊണ്ടാ? ആശുപത്രിയിൽ മരുന്നുണ്ടോ? മരുന്നുണ്ടോ? ഇല്ല. കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കോടികൾ കൊടുക്കാനുണ്ട് ഗവൺമെന്റ്. മാവേലി സ്ത്രീകൾ ഇവിടെ ഇരിക്കുന്നു. മാവേലി സ്റ്റോറിൽ പോയാൽ സബ്സിഡിയുള്ള ഐറ്റം വല്ലതും ഉണ്ടോ? ഇല്ല. എന്താ കാര്യം? സപ്ലൈകോയ്ക്ക് കോടികളാണ് ഗവൺമെന്റ് കൊടുക്കാനുള്ളത്. വിലക്കയറ്റമാണ്, രൂക്ഷമായ വിലക്കയറ്റവും നാണ്യപ്പെരുപ്പവുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് ഉള്ള സംസ്ഥാനം കേരളമാണ്. സാധാരണക്കാരെയാണ് ബാധിക്കുന്ന വിലക്കയറ്റം. ആ വിലക്കയറ്റത്തെ നിയന്ത്രിക്കേണ്ട സപ്ലൈകോക്ക് കൊടുക്കാൻ കോടികൾ കോടികളാണ് കൊടുക്കാനുള്ളത്. ആശുപത്രിയിൽ പോയാൽ കാരുണ്യ സ്കീമിന്റെ പൈസ ഉണ്ടോ? കോടികൾ ആശുപത്രികൾക്ക് കൊടുക്കാനുണ്ട്. കാസ്പിന്റെ കാർഡ്, കാരുണ്യ കാർഡ് അവർ സ്വീകരിക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ, ആശാ വർക്കർമാരുടെ സമരം തിരുവനന്തപുരത്ത് നടക്കുകയാണ്, ഇല്ലേ? ആ സമരത്തിന് സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ആ സ്ത്രീകളെ അപമാനിക്കുകയാണ് മന്ത്രിമാർ. അഹങ്കാരികളായ മന്ത്രിമാർ കളിയാക്കുകയാണ് സ്ത്രീകളെ, സമരം ചെയ്യുന്ന സ്ത്രീകളെ. എടോ, എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടേത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ? തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ അവരെ പരിഹസിക്കുന്ന നിങ്ങൾ എന്ത് ഇടതുപക്ഷ പാർട്ടിയാ? ഈ pinarayi vijayan ന്റെ നേതൃത്വത്തിൽ കേരളം ഭരിക്കുന്നത് തീവ്ര വലതുപക്ഷ മുന്നണിയാണ്. തീവ്ര വലതുപക്ഷ മുന്നണി. ചേട്ടൻ ബാവയും അനിയൻ ബാവയുമാണ്. ഡൽഹിയിൽ ആ നരേന്ദ്രമോദി, ഇവിടെ pinarayi vijayan. ഒരു പൈസ കൊടുക്കില്ല. നിങ്ങൾക്കറിയാമോ, ഈ പ്ലാൻ മുഴുവൻ കട്ട് ചെയ്തു പദ്ധതി.
പട്ടികജാതിക്കാരുടെ അഞ്ഞൂറ് കോടി രൂപ കട്ട് ചെയ്തു. പട്ടിക വർഗക്കാരുടെ നൂറ്റി പന്ത്രണ്ട് കോടി രൂപ കട്ട് ചെയ്തു. വിദ്യാഭ്യാസം, ആരോഗ്യം എല്ലാം കട്ട് ചെയ്തു. അഞ്ചു പൈസ സർക്കാരിനില്ല. പാവപ്പെട്ട പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ്സ് കൊടുത്തിട്ട് രണ്ടു വർഷമായി. നിങ്ങൾ ചോദിക്കും പ്ലസ് വണ്ണിലെ പ്ലസ് ടുവിലെ കുട്ടികളോട്, രണ്ടു വർഷമായി. പ്രൊഫഷണൽ കോളേജിൽ പഠിക്കുന്ന എസ് സി വിഭാഗം വിദ്യാർത്ഥികൾ, എസ് ടി വിഭാഗം വിദ്യാർത്ഥികൾ ഹോസ്റ്റൽ ഫീസ് കൊടുക്കാനില്ലാതെ അവർ പഠനം നിർത്തിപ്പോരുകയാണ്. കൊടുക്കാൻ പൈസയില്ല. സ്കൂളിൽ പാചകം ചെയ്യുന്ന പാചക തൊഴിലാളികൾക്ക് മാസം എത്രയും ശമ്പളം കൊടുത്തിട്ട് ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ബാങ്കുകളിലെ കളക്ഷൻ ഏജന്റുമാർക്ക് പൈസ കൊടുത്തിട്ട് എത്ര മാസമായി? എത്ര മാസമായി? കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടിയിട്ട് പതിനാറ് മാസമായി. അംഗൻവാടി ജീവനക്കാർക്ക് പെൻഷനായാൽ കാശ് കൊടുത്തിട്ട് എത്ര മാസമായി? എവരെ കർഷക തൊഴിലാളി പെൻഷൻ? ഈ നെല്ല് സംഭരിച്ചതിന്റെ നെല്ല് സംഭരണം നടക്കുന്നുണ്ടോ? ഇന്നും എന്നോട് മാത്തൂരി എന്നപ്പോ പറഞ്ഞു, സാറേ നെല്ല് സംഭരിക്കുന്നില്ല, രണ്ടു മാസമായി ചാക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. ഈ മഴയത്ത് അത് പൊട്ടി മുള വന്നു. നെല്ല് സംഭരിക്കില്ല. നെല്ല് സംഭരിച്ചതിന്റെ പി ആർ എസ് ഷീറ്റ് ബാങ്കിൽ കൊണ്ടുപോയ ബാങ്ക് വേറെ പണി നോക്കാൻ പറയും. ബാങ്ക് സ്വീകരിക്കില്ല പി ആർ എസ് ഷീറ്റ്. കാരണം എന്താ? ബാങ്കിൽ കോടികളാണ് സർക്കാർ കൊടുക്കാനുള്ളത്. ബാങ്കിൽ കൊടുക്കാൻ നെല്ല് സംഭരണം നടക്കുന്നില്ല, തേങ്ങാ സംഭരണം നടക്കുന്നില്ല. എന്തിനാ ഭരിക്കുന്നത്? പണ്ട് ഇന്നസെന്റ് ചോദിച്ചതുപോലെ എന്തിനാ നീ പഠിക്കുന്നതെന്ന് ചോദിക്കില്ലേ, അതുപോലെ എന്തിനാ ഭരിക്കുന്നത്? അഞ്ച് നയാ പൈസയിൽ എന്നിട്ടാണ് നൂറ്റി ചില്ലാൻ കോടി ചെലവാക്കി ഈ വാർഷികാഘോഷം നടത്തുന്നത്. പതിനഞ്ച് കോടി രൂപയുടെ ബോർഡാണ് ഇയാളെ മോങ്ങാണ് വെച്ചിരിക്കുന്നത് കേരളത്തിൽ. പതിനഞ്ച് കോടി. ഏ ആ പാചക തൊഴിലാളികൾക്ക് ഒരു പെൻഷൻ കൊടുക്കാൻ പാടില്ലേ? പൈസ അവരെ വേതനം കൊടുക്കാൻ പാടില്ലേ? പാവപ്പെട്ട സ്ത്രീകളാണ് കൂടുതൽ. ആ ആശാ വർക്കർമാർക്ക് പണം കൊടുക്കാൻ പാടില്ലേ? അവരോട് പറയാൻ പാടില്ലേ? ഒന്നും ചെയ്യൂല, ഇവരൊന്നും ചെയ്യില്ല. എന്നിട്ട് ഈ വാർഷികാഘോഷം നടത്തുക. ഞാൻ പറയുന്നു, ഈ വാർഷികാഘോഷം അവസാനിക്കുമ്പോ pinarayi vijayan കേരളത്തിന്റെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമാവും. ഒന്നും കയ്യിലില്ല, എന്നിട്ട് വാർഷികാഘോഷം നടത്തുക. വാർഷികാഘോഷ പരിപാടികൾ സാധാരണക്കാരന്റെ നികുതി പണം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. വൈദ്യുതി ചാർജ് കൂട്ടിയില്ല, എത്ര പ്രാവശ്യം കൂട്ടി? കഴിഞ്ഞ നവംബറിൽ കൂട്ടിയപ്പോ ഈ മാർച്ചിലേയും കൂടി ഒരുമിച്ചാണ് കൂട്ടിയത്. ആരും അറിഞ്ഞില്ല. ഇപ്പൊ ബില്ല് വരുമ്പോ കൂടുതൽ ബില്ല് വന്നു തുടങ്ങും. ഇപ്പോ ഈ മാസം മുതൽ കൂടുതൽ ബില്ല്. എത്ര പ്രാവശ്യമാ വൈദ്യുതി ചാർജ് കൂട്ടിയത്? വൈദ്യുതി ബോർഡ് തകരാറിലായി, സപ്ലൈകോ പോയി, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പോയി, K S R T C പൂട്ടാറായി. അവിടെ മര്യാദയ്ക്ക് പെൻഷനും ശമ്പളവും കൊടുക്കുന്നില്ല. പിന്നെ എന്താണ് നിങ്ങൾ ഒമ്പത് വർഷം കേരളത്തിൽ ഉണ്ടാക്കി വെച്ചത്?
കേരളത്തിൽ ഈ ജനങ്ങളെ മുഴുവൻ, സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ പൊറുതിമുട്ടിച്ച ഭരണമാണ് കേരളത്തിൽ നടത്തിയത്. എന്നിട്ടിപ്പോ ബി ജെ പിയുമായി ചേർന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട. നിങ്ങൾ ഒരുമിച്ച് പോയാൽ നിങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത് എന്ന് ഞങ്ങൾ കേരളത്തിലെ മതേതര വിശ്വാസികളായ ജനങ്ങളോട് ഞങ്ങൾ പറയും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ എന്ത് കാട്ടിക്കൂട്ടിയാലും കൊടുങ്കാറ്റിന്റെ വേഗതയോടെ, മിന്നൽ പിണരിന്റെ ശക്തിയോടെ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. ഞങ്ങൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും. പാവങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും. ആശാവർക്കർമാരുടെ ഉൾപ്പെടെ അംഗൻവാടി ജീവനക്കാരുടെ ഉൾപ്പെടെ ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും. ആരാ നെല്ല് സംഭരണം കൊണ്ടുവന്നത്? യു ഡി എഫ് സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ. ഒരു പ്രാവശ്യം മുടങ്ങിയോ? ഒരു പ്രാവശ്യം മുടങ്ങിയോ? നെല്ല് സംഭരണത്തിന്റെ പണം ഞങ്ങളാ കൊണ്ടുവന്നത്. അതെല്ലാം തകരാറിലാക്കി. കാരുണ്യ മെഡിക്കൽ ഷോപ്പുകൾ തകരാറിലാക്കി, കാരുണ്യ സ്കീം തകരാറിലാക്കി. യു ഡി എഫ് കൊണ്ടുവന്ന ക്ഷേമ പരിപാടികളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. വികസന പരിപാടികൾ ഇപ്പോ പഞ്ചായത്ത് മെമ്പർമാരിയ്ക്കുണ്ടാവും. ജലജീവൻ മിഷൻ കുഴിച്ചിട്ട കുഴി അവിടെ കാശ് കൊടുക്കാതെ എത്രയെന്നറിയാമോ? നാലായിരം കോടി രൂപയാണ് ജലജീവൻ മിഷന്റെ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാറുള്ളത്. പി ഡബ്ല്യു ഡി വല്ല പണിയെടുത്ത് നടക്കണ്ട. ഏതെങ്കിലും ഒരു ജോലി ഒരു കോൺട്രാക്ടറും ഒരു വർക്ക് കൊടുക്കുന്നില്ല. ആയിരക്കണക്കിന് കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. കരാറുകാർക്ക് കേരളത്തെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കിയ സർക്കാരാണ് നാലാം വാർഷികം ആഘോഷിക്കുന്നത്. അതിനെല്ലാമുള്ള ജനങ്ങളുടെ മറുപടി ഉണ്ടാകും. ഇപ്പോ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പിന്തുണയുണ്ട് എന്ന് കരുതി അധികം അഹങ്കരിക്കേണ്ട. ജനാധിപത്യ കേരളത്തിന് നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്കും നിങ്ങളുടെ ഈ ഒരുമിച്ചുള്ള പോക്കിനും എന്തു മറുപടി കൊടുക്കണം എന്ന് കേരളത്തിന് അറിയാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബി ജെ പിക്കാരോട് പറയാനുള്ളത് കേരളത്തിലെ കെ പി സി സിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ ശ്രീ കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്, അത് മതി. അതിനേക്കാൾ കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഭയപ്പെടുത്താൻ വരേണ്ട, ഭീഷണിപ്പെടുത്താൻ വരേണ്ട. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെയും ഞങ്ങളുടെ അനുഭാവികളെയും സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ശക്തി കേരളത്തിലെ കോൺഗ്രസിനുണ്ട് എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കും.
Subscribe to One India and never miss an update.